എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
പുഴയോരം ഇടിഞ്ഞ് വീടുകൾക്ക് ഭീഷണി. കാളികാവ് അമ്പലക്കടവിലാണ് അഞ്ച് വീടുകൾ കടുത്ത ഭീഷണി നേരിടുന്നത്. പുഴ നിറഞ്ഞൊഴുകുമ്പോൾ വീടിന്റെ തറ വരെ വെള്ളം കയറുന്നുണ്ട്.
പറമ്പാടൻ ജബ്ബാർ, കീരി മുസ്തഫ, പോക്കാവിൽ സാജിദ, പട്ടിക്കാടൻ ഹംസ, വെള്ളമുണ്ട അസീസ് എന്നിവരുടെ വീടുകളാണ് അപകട ഭീഷണിയിലായി നിലനിൽക്കുന്നത്. കഴിഞ്ഞ പ്രളയകാലത്ത് വീടിന്റെ മുറ്റം വരെ മണ്ണിടിഞ്ഞു പോയിട്ടുണ്ട്. ഈ വർഷം രണ്ട് പ്രാവശ്യവും വീടിന്റെ തറ വരെ വെള്ളം കയറി. മണ്ണിടിച്ചിൽ തുടർന്നാൽ വീടുകളും മറിഞ്ഞു വീഴുമോ എന്ന ആശങ്കയിലാണ് കുടുംബങ്ങൾ.
ഇന്നലെ പായലന്നെ എന്നും രാത്രിയാണ് വെള്ളം വരവ്. ഇന്നലെ പായലന്നെ വന്നപ്പോൾ ഞങ്ങൾ ഒക്കെ പേടിച്ച് ഇവിടുന്ന് പോകാൻ പുറപ്പെട്ടു. ഒരു വല്യമ്മ ഉണ്ടല്ലോ നൊലോളി തുടങ്ങി. വലിയ വിഷമം, പോക മക്കളെ എന്ന് പറഞ്ഞ് പോകാൻ പുറപ്പെട്ടു. അപ്പോൾ പേടിയാണ് ഞങ്ങൾക്ക്. വെള്ളത്തിലെങ്ങനെ വന്നു തൊടുകന്റെ അരികെ അങ്ങനെ അങ്ങനെ പേടിച്ച് ആണ് കഴിയണത്.
പത്തൊമ്പതിൽ പ്രളയം വന്ന അന്ന് ഈ മൂന്നാല് വീട് ഒന്നായിട്ട് മതിലും മതിലല്ല ഈ ഒന്നായിട്ട് പൊളിഞ്ഞുകാണ്ട് ഇടിഞ്ഞിടിഞ്ഞ് പെരൻ്റെ അടുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അന്ന് കുറേ പരാതികളൊക്കെ കൊടുത്തിരുന്നു. പക്ഷെ എന്ന് എന്നിരുന്നാലും ആരും ഒന്നും ശ്രദ്ധിച്ചിട്ടുമില്ല. പിന്നെ എല്ലാ കൊല്ലവും കൊല്ലം എല്ലാ മഴക്കാലം വരുമ്പോഴും ഓരോ ഇടിഞ്ഞിടിഞ്ഞിങ്ങനെ ഇപ്പോൾ ഈ പെരൻ്റെ അടുത്തെത്തിക്കണ്. എല്ലാ രാത്രിയിലും ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഉണ്ടായ വെള്ളപ്പൊക്കത്തിൽ രാത്രി ബന്ധോളം പഠിക്കുന്ന ഒരാൾ വിളിച്ചാണ്, കാരണം മരുവനെ വിളിച്ചാണ്ടാണ് പറഞ്ഞിരിക്കണത് വെള്ളം നോക്കി എന്ന് പറഞ്ഞു. അപ്പോൾ നോക്കി നീച്ച് നോക്കുമ്പോൾ പെരൻ്റെ മുറ്റത്ത് ഒന്നായിട്ട് വെള്ളം നിരന്നിക്കണ്. അപ്പോൾ അപ്പോൾ രാത്രി വെച്ചാൽ ഈ മഴക്കാലം വന്നാൽ ജൂൺ ജൂലൈയിലും പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ഈ മൂന്നാല് വീട്ടുകാർ കടന്നുറങ്ങാനും ശരിക്കൊരു തൊയിലല്ല. എന്ന് വെച്ചാൽ രാത്രി പ്രത്യേകിച്ച്, പകലാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഓടി രക്ഷപ്പെടാം. പ്രളയം ഉണ്ടായെന്ന് ഞങ്ങളെല്ലാവരും ഇവിടെ ഒന്നായിട്ട് ഓടിയാണ്ട പെരൻ്റെ ഈ മൂ അഞ്ചാറ് അഞ്ചെട്ട് പേരെ ഒന്നായിട്ട് അങ്ങോട്ട് പോയേക്കാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഏത് കാലത്തും ഇപ്പോൾ കുറേ ആയി ഞങ്ങൾ ചെയ്തിട്ട് ഇപ്പോൾ നാലഞ്ച് കൊല്ലം കൊണ്ട് ഇപ്പോൾ ഇനിയിപ്പോൾ രണ്ട് കൊല്ലം കൂടി ആയ ഏകദേശം ഒരു കൊല്ലം കൊണ്ടൊക്കെ ഇപ്പോൾ അടുത്ത മഴയത്താകുമ്പോൾ നമ്മളെ പെരൻ്റെ ഏകദേശം തറൻ്റെ തറന്നെ പൊളിഞ്ഞു പോകും. അപ്പോൾ എന്ന് വെച്ചാൽ ഇതിന് എന്തെങ്കിലും പരിഹാരം കാണണം. എല്ലാ മഴക്കാലത്തും ജൂൺ ജൂലൈ വന്നാൽ ഈ രണ്ട് മൂന്ന് മാസം ഞങ്ങൾക്ക് കടന്നുറങ്ങാൻ ശരിക്ക് കടന്നുറങ്ങാൻ ഒരു തൊഴിലില്ലാത്ത അവസ്ഥയിലാണിപ്പോൾ.
പുഴയിൽ വെള്ളം കൂടി വരുമ്പോൾ ഇവിടെയുള്ള കുടുംബങ്ങൾ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറിപ്പോവുകയാണ് പതിവ്. ഈ ഭാഗത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് വീടുകൾക്ക് സുരക്ഷിതത്വം ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ട് കുടുംബങ്ങൾ രംഗത്തുണ്ട്. മഴക്കാലമായാൽ രാത്രി സ്വസ്ഥമായി ഉറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയാണെന്ന് കുടുംബങ്ങൾ പറയുന്നു. News bureau, Kalikavu.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Safa ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ പതിനഞ്ച് മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.